സംസ്ഥാന സാക്ഷരതാ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന പത്താംതരം ഹയർ സെക്കൻഡറി തുല്യതാ ക്ലാസുകളുടെ ഉദ്ഘാടനം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു. നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സാക്ഷരതാ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സുകളിലേക്ക് ചേർന്നവർക്കായുള്ള പുസ്തക വിതരണം നടത്തി. പത്താംതരം തുല്യതാ കോഴ്സ് പാസ്സാകുന്നവർക്ക് എസ്എസ്എൽസി പാസ്സാകുന്നതുപോലെ ഉന്നത പഠനത്തിനും പ്രമോഷനും പിഎസ്സി നിയമനത്തിനും അർഹതയുണ്ട്. 10-ാം ക്ലാസ് പാസ്സായ 22 വയസ്സ് പൂർത്തിയായവർക്കും പ്ലസ് 2 പ്രീ ഡിഗ്രി തോറ്റവർക്കും ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിയവർക്കുമായി ഹയർ സെക്കൻഡറി കോഴ്സിന് ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഗ്രൂപ്പുകളിലേക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന യോഗം നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തരും ഇത് പഠിച്ചിട്ട് തുടർന്നും നിങ്ങൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പഠിക്കുക. അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്വയം പര്യാപ്തരായിട്ട് ഒരു ജോലിക്ക് പ്രവേശിക്കുക. ഇപ്പം ജോലി ചെയ്യുന്നവരുണ്ടായിരിക്കും, ഇതിൽ കൂടുതൽ പേരും ജോലിക്കാരായിരിക്കും. കുറച്ചേ കാണുള്ളൂ വീട്ടമ്മമാർ. വീട്ടമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാലോ, ഒരു വീട്ടിലെ പണിയെല്ലാം തീർത്ത് വൈകുന്നേരം ചെന്നാലും നമുക്ക് പണിയാണ്. അപ്പോൾ അത്രയേറെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ ഈ ഒരു രംഗത്തോട്ട് കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെടണം, നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് പറ്റും. കാരണം നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഒന്നുമില്ല. ഇത്രയും വലിയ ലോകത്ത് നമ്മൾ ചെറിയ മനുഷ്യന്മാർ ചെയ്യേണ്ട വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും.
ചടങ്ങിൽ കഴിഞ്ഞ തവണ എസ്എസ്എൽസി പരീക്ഷയിൽ 1200-ൽ 1069 മാർക്ക് വാങ്ങി വിജയിച്ച ദീപാകുമാരി കെ സിയെ അനുമോദിച്ചു. മിനി ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെന്റർ കോർഡിനേറ്റർമാരായ ഗീതമ്മ K M, Suma P K, Rija Shibu, Rajani K N തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.